നമ്മുടെ സംസ്ഥാനത്തെ Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും അതേ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിൽ സ്ഥിരമായി വന്ന് തർക്കിക്കാറുള്ള ഒരു വക്താവും തമ്മിൽ ഒരു തർക്കം നടക്കുന്നത് സംസ്ഥാനത്തെ മാധ്യമങ്ങളാരും കണ്ടതായി പോലും നടിച്ചിട്ടില്ല. ആരൊക്കെ തമ്മിലാണ് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾ മറ്റൊരാളെ ആക്രി പണിക്കർ എന്നാണ് വിളിച്ചത്, മറ്റൊരാൾ ഗണപതി വട്ടജി എന്നാണ് വിളിച്ചത്. കൂട്ടത്തിൽ ചെറിയ ഉള്ളിയുടെ ഉള്ളി തൊലിച്ച പടവും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ഇപ്പോൾ പ്രേക്ഷകർ മനസ്സിലായി കാണാതിരിക്കും ആരാന്ന്. ആക്രി പണിക്കരെന്ന് ശ്രീജിത്ത് പണിക്കരെ വിളിച്ചത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനെ ഗണപതി ഭട്ടജി എന്ന് തിരിച്ചു വിളിച്ചത് ശ്രീജിത്ത് പണിക്കരാണ്. ആ തല്ല് അതവിടെ കൊണ്ട് തീർന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം ശ്രീജിത്ത് പണിക്കരോ കെ സുരേന്ദ്രനോ ഈ സംഭവത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആദ്യമേ പറഞ്ഞത് കെ സുരേന്ദ്രനാണ്. ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ട സമയത്താണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ മറുപടി വന്നത്. ആ മറുപടിക്കകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ BJP യെ തോൽപ്പിക്കാൻ വേണ്ടി BJP സംസ്ഥാന ഘടകം തന്നെ ശ്രമിക്കുകയാണെന്ന് ചില ആക്രി നിരീക്ഷകന്മാരും ചില കള്ളപ്പണിക്കർമാരും പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളോട് K surendran പറഞ്ഞത്. ആ കൂടി നിന്ന മാധ്യമ പ്രവർത്തകർ വരെ ചിന്തിച്ചു പോയ ചോദ്യമായിരുന്നു അത്, ആക്രി നിരീക്ഷകരെന്നും കള്ളപ്പണിക്കരെന്നും. ആ കള്ളപ്പണിക്കർ എന്ന് പറഞ്ഞ കാര്യം പിന്നെ BJP ക്കാരുടെ ഭാ ഭാഷ്യമാണ്. BJP ക്കാരുടെ ഭാഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലബാർ മേഖലയിൽ വ്യാജ ജ്യോത്സ്യം പറയുന്നവരെ കള്ളപ്പണിക്കർ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കള്ളപ്പണിക്കർ എന്ന് പറഞ്ഞത്, അല്ല ശ്രീജിത്ത് പണിക്കരെ അല്ല എന്ന് ചില BJP യുടെ സൈബർ ടീം അംഗങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ സംഭവം കണ്ടപ്പോൾ തന്നെ ശ്രീജിത്ത് പണിക്കർ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. Facebook പോസ്റ്റ് പരമരസകരമാണ്. അതിനെക്കുറിച്ച് PressOne TV ഇന്നലെ തന്നെ വാർത്ത ചെയ്തതുമാണ്. പക്ഷെ ആ Facebook പോസ്റ്റിനകത്ത് BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ പറ്റി ആ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് കഴിഞ്ഞിട്ട് ഒരു രാത്രി കഴിഞ്ഞു, അടുത്ത രാത്രി കഴിഞ്ഞു, പിറ്റേ ദിവസമാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇതുവരെ അതിനെക്കുറിച്ച് വ്യക്തമായി ചർച്ച ചെയ്യാനോ അതിൽ മാത്രമല്ല അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് ഒരു വാർത്ത കൊടുക്കാനോ സംസ്ഥാനത്തെ ഒരൊറ്റ മുഖ്യധാര മാധ്യമവും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റ് പ്രേക്ഷകരെല്ലാവരും വായിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ അതിനകത്ത് ആ പോസ്റ്റിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളുണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും കെ സുരേന്ദ്രൻ്റെ മകൻ ഹരികൃഷ്ണന് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമായിട്ടുള്ള തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിൽ ജോലി ലഭിച്ചത് അതുവരെ ഉണ്ടായിരുന്ന മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയാണെന്ന് അന്ന് ആരോപണം ഉണ്ടായിരുന്നു. മാത്രമല്ല അതിനെക്കുറിച്ച് അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വക വാർത്ത കൂടി ഉണ്ടായിരുന്നു. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവതാരകൻ ആ വാർത്ത ലൈവായിട്ട് കണ്ടതാണ്, അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്, ലൈവായിട്ട് കണ്ടതാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള അവരുടെ ബുള്ളറ്റിനകത്താണ് ആ വാർത്ത വന്നത്. രണ്ട് മണിയായപ്പോഴത്തേക്കും ആ വാർത്ത പോയി.
ആ സമയത്ത് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിനെ വിളിച്ച് വ്യക്തമായിട്ട് ഏഷ്യാ ന്യൂസ് പ്രതികരണം വരെ ചോദിച്ചിരുന്നു. അതിനകത്ത് ഷാഫി പറമ്പിൽ പ്രതികരണം കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രതികരണം വരെ എടുത്ത വാർത്തയാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്രത്യക്ഷമായത്. അത് എങ്ങനെ അപ്രത്യക്ഷമായി എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതിനെക്കുറിച്ച് എന്താ നമ്മളങ്ങോട്ട് പോകുന്നില്ല. അത് എങ്ങനെയാണ് പ്രേക്ഷകർക്ക് അറിയുകയും ചെയ്യുക. പക്ഷേ ഇന്നലെ ആ വാർത്ത വേറൊരാൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ SREEJITH PANICKER, BJP യുടെ സ്വന്തം വ്യക്തിയായിട്ടുള്ള SREEJITH PANICKER തന്നെ ആ വാർത്ത കൺഫേം ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ആർക്കും ചർച്ച ചെയ്യേണ്ട. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ മകന് അനവസരമായിട്ട് ഒരു സർക്കാർ സ്ഥാപനത്തിൽ, കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി മേടിച്ചു കൊടുത്തു എന്നാണ് ആരോപണം. ഇതേ ആരോപണം ഇപ്പൊ സംസ്ഥാനത്തായിരുന്നെങ്കിലോ, സി പി എമ്മിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ ഇടതുപക്ഷത്തിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സി പി എമ്മോ സി പി ഐയോ കേരള congress ഓ ജനതാദളോ എന്തിനു പറയുന്നു ഇങ്ങ് I N എല്ലോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവിൻ്റെ ബന്ധുവിനോ മകനോ എങ്ങാനുമാണ് ഇങ്ങനൊരു ജോലി മേടിച്ചതെങ്കിൽ ഇന്ന് എല്ലാ ചാനലും ചർച്ച അതായേനെ. പക്ഷേ ചർച്ച എങ്ങും വന്നില്ല, ഒരാൾ പോലും ചർച്ച ചെയ്തില്ല. സുരേഷ് ഗോപി ഒതുക്കിയെന്ന കാര്യം പോലും ചർച്ച ചെയ്ത സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളിൽ പലരും ഈ കാര്യം ചർച്ച ചെയ്തില്ല. മനഃപൂർവ്വം അങ്ങ് അവഗണിച്ചു. എന്തുകൊണ്ട് അവഗണിച്ചു? BJP ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമില്ലായിരുന്നു. സി പി എം ആയിരുന്നെങ്കിൽ പിന്നെ നന്നാക്കിയില്ലെങ്കിൽ പലർക്കും വിഷമാവുമല്ലോ. അതുകൊണ്ട് അവർ വ്യക്തമായിട്ട് അതങ്ങ് അവഗണിച്ചു. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ വാർത്ത വന്നാണ്, വാർത്ത വന്ന് മണിക്കൂറുകൾക്കകമാണ് ആ വാർത്ത മുങ്ങിപ്പോയത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ബൗദ്ധിക് പ്രമുഖമായിട്ട് ഇപ്പോൾ അനൗദ്യോഗികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SREEJITH PANICKER തന്നെ ഈ കാര്യം കൺഫേം ചെയ്തിരുന്നു, കൺഫേം ചെയ്തു. എന്നിട്ടും വാർത്തയായിട്ടില്ല. രണ്ടാമത്തെ പോയിന്റ്, K SURENDRAN കുഴപ്പണം കടത്തി എന്ന് പറയുന്നതും ഇതേ പണിക്കർ തന്നെയാണ്. കുഴപ്പണ വിവാദത്തെക്കുറിച്ച് ആ പോസ്റ്റിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ടും ചർച്ചയായില്ല, ആർക്കും വാർത്ത കൊടുക്കണ്ട, ആരുടെയും ലോകം ഇടിഞ്ഞു വീണില്ല. ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായിട്ട് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മാധ്യമങ്ങൾ ഇങ്ങനെ BJP യുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനെക്കുറിച്ച് ഇങ്ങനൊരു ആരോപണം വന്നപ്പോഴത്തേക്കും മിണ്ടിയില്ല. മൂന്നാമത്തെ പോയിന്റ്, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി സുരേന്ദ്രൻ തുപ്പൽ സ്ഥലപ്പേര് വിവാദങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നതും ഇതേ പണിക്കർ തന്നെയാണ്. എന്നിട്ടും ആരും ചർച്ച ചെയ്തില്ല. വടകരയിലെ രാഷ്ട്രീയ പ്രചാരണം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സി പി എം ശ്രമിച്ചപ്പോൾ എല്ലാ തവണയും സി പി എം വർഗീയ അജണ്ട നടപ്പിലാക്കുകയാണെന്ന് തുടർച്ച ആരോപിച്ചവർ പലരുമുണ്ട്. അവർ അവരിൽ പലരും ഇപ്പോൾ നിശബ്ദരാണ്. ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പലരും മിണ്ടുന്നു പോലുമില്ല. ഇത് തന്നെയാണ് നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഇരട്ട നീതിയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ നിരീക്ഷകരും അങ്ങനെ കുറഞ്ഞ കുറച്ച് പേര് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സി പി എം ആണെങ്കിൽ എന്ത് ചെറിയ കാര്യം കണ്ടാലും അതിനങ്ങ് പർവ്വതീകരിച്ച് കാണിക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. അതേസമയത്ത് BJP യുടെ ഭാഗത്തോ congress ഇൻ്റെ ഭാഗത്തുനിന്നോ ആണ് ഇങ്ങനെ ഉണ്ടാകുന്നതെങ്കിൽ അത് എത്ര വലിയ പാതകമാണെങ്കിൽ പോലും അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. SREEJITH പണിക്കരാണെങ്കിൽ വ്യക്തമായിട്ട് K surendran ഇട്ട് നല്ല ഒന്നാന്തരം ഒരു കൊട്ടാണ് കൊടുത്തതെന്ന് എടുത്തു തന്നെ പറയാം.
SREEJITH PANICKER-ന്റെ Facebook ഇലെ പോസ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ അതിന് താഴെ കമന്റിനകത്ത് BJP യുടെ യുവമോർച്ചയുടെ തിരുവനന്തപുരം ഉപാധ്യക്ഷൻ്റെ വകയായിട്ടൊരു കമൻറ്റുണ്ട്, ഇങ്ങനെ തല്ലുണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. അതിന് വ്യക്തമായ ഒരു രണ്ട് വരി മറുപടി കൂടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്, SREEJITH PANICKER കൊടുത്തിട്ടുണ്ട്. അതെന്നാൽ തൽക്കാലം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എടുത്ത് പറഞ്ഞാണ്. എന്ന് വെച്ചാൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അവിടെ BJP യുടെ ടീംസ് ഉണ്ട്. പക്ഷേ ന്യായീകരിക്കാൻ പാടില്ലാത്ത ഒരു കൂട്ടരുണ്ട്. അത് സ്വതന്ത്ര നിരീക്ഷകരെന്ന് നടിക്കുന്ന ചിലരും പിന്നെ മാധ്യമങ്ങളുമാണ്. അവരാരും ഈ സംഭവത്തെ കണ്ടതായി പോലും നടിക്കുന്നില്ല. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ച് വന്ന കാര്യമാണ്. അതിന് ഒരു ഒരു വില പോലും സംസ്ഥാനത്തുള്ളവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം CPIM ആയിരുന്നെങ്കിലോ അതെന്തൊക്കെയായേനെ, എവിടെയൊക്കെ ചർച്ച എത്തിയേനെ. ഇപ്പോൾ എത്രമാത്രം വിദഗ്ധന്മാരും സ്വതന്ത്ര നിരീക്ഷകന്മാരും ഇപ്പോൾ Facebook പോസ്റ്റിലൂടെ ആഞ്ഞടിച്ചേനെ. ഇപ്പോൾ ആർക്കും ആഞ്ഞടിക്കണ്ട, ആർക്കും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട. കാരണം പ്രതിസ്ഥാനത്ത് CPIM അല്ലാത്തതുകൊണ്ട്. സി പി ഐ എമ്മിൻ്റെ ചെറിയ കുറ്റങ്ങളെപ്പോലും പർവ്വതീകരിച്ച് കാണിക്കുന്ന പലരുടെയും നാവുകൾ ഇപ്പോൾ നിശബ്ദമാണെന്ന് വീണ്ടും എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയാണ്. തുടർച്ചയായിട്ട് സി പി എമ്മിനെതിരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെയും പൊടിപ്പും തൊങ്ങലും വെച്ച് ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ച് നടത്തുന്ന പ്രചാരണങ്ങൾ മറ്റ് പക്ഷത്തേക്ക് എത്തുമ്പോഴത്തേക്കും കാണിക്കുന്നില്ല. അപ്പോൾ ഒരു ഇരട്ട നീതി സംസ്ഥാനത്തുണ്ട് എന്നുള്ള തെളിവ് കൂടിയാണ് ഇന്നലത്തെ SREEJITH PANICKER-ടെ ആ കുറിപ്പ് ചർച്ചയാകാത്തത്. അത് മൂടി വച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ.